എടുത്തു. എടാ തുറന്നേടാ.
ഇളകാത്ത പല്ലാണ് ഒരുപാട് ബലം കൊടുത്ത് വലിക്കല്ലേ, നല്ല വേദന ഉണ്ടാവും.
ഇത് പറഞ്ഞ
നിനക്ക് പറിക്കാൻ പറ്റുമോടാ?
ഇങ്ങനത്തെ പണി പറ്റില്ല.
നിനക്കറിയാമോ പറിക്കാനായിട്ട് പല്ല്?
എനിക്കറിയാം, ഞാൻ പേരയ്ക്ക അടിച്ച് വെച്ചിട്ടുള്ളതാ.
പേരയ്ക്ക
കടിച്ച ഈ വാല് കടിച്ചിട്ടുള്ളതാ.
ആ, അതെങ്ങനെയാ പറിച്ചത് പേരയ്ക്ക?
ആ പിഞ്ച് പേര ഇളകി നിന്നതാ.
ഇളകി നിന്ന പല്ലായിരുന്നോ നിന്റെ? ആ,
പിഞ്ച് പേരയ്ക്ക വെച്ച് കടിച്ചു വെച്ചതാ.
പേരയ്ക്ക വെച്ചിട്ട് ആ പിൻ
പിഞ്ച് പേരയ്ക്കില്ലായിരുന്നോ മമ്മി? പഴുത്തതാന്ന് പറയും. പിഞ്ച് പറിച്ചോണ്ട് വന്നില്ലായിരുന്നോ?
ആ പിഞ്ച്
അപ്പൊ അറിയാതെ കിടത്ത് കടിച്ചപ്പോ പല്ല് പറഞ്ഞു
പല്ല് പറഞ്ഞു വന്ന പറയുന്ന പല്ലെടുത്ത് പല്ല് തന്നെ പേരയ്ക്ക വെച്ച് കടിച്ചു.
കടിച്ചപ്പോ എടുത്ത് കൊടുക്കും.
ആ മിടുക്കൻ.
അത് ഇവന്റെ പല്ല് പറിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു.
ഇവന്റെ പറ്റിയല്ലേ? വേദനയുണ്ടോ മോനുക്കുട്ടാ? എന്നാ ചെയ്യാനാ, പുഴുവന്ന് പുഴുവന്ന് പല്ലെല്ലാം പകുതിയായിട്ടാ ഇരിക്കുന്നത്.
അല്ല, ഇവനാ ഇവനാ എന്നതായിരുന്നു പിന്നെ വെച്ച് വായിക്കാത്തെടുത്ത് കുത്തി കുത്തിപ്പ.
പിന്നെ വെച്ച് കുത്തിയോ? കണ്ട, അങ്ങനെ കുത്തരുത്. അതുകൊണ്ടാ കണ്ട കേടായി പോയ പല്ല് അങ്ങനെ കുത്തരുത്.
ഇങ്ങനത്തെ സിമ്പിൾ എനിക്ക് പറിക്കാൻ പറ്റില്ല.
എനിക്ക് വേദന.
വേദന എടുക്കുവാണോ? നന്നായിട്ട് ഇളകുന്നുണ്ടോ അത്?
നന്നായിട്ട് ഇളകുന്നുണ്ട്.
ഇളകിയ പല്ലാണോ?
ആ, നന്നായിട്ട് ഇളകുന്നുണ്ട്.
അപ്പം പറിക്കാൻ എളുപ്പമായിരിക്കുമല്ലോ.
പക്ഷെ ഇവന് ഇവന്റെ പല്ല് അവിടെ വേണ്ടെടുക്കാം കുത്തി
കുത്തിയോ?
കുത്തീൻ്റെ അല്ല, പറിക്കുമ്പോ.
ആണോ?
പറിക്കുമ്പോ നല്ല വേന ഉള്ളതാ.
അശ്ശോടാ, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ?
ഇത് നടക്കത്തില്ല.
ഒന്നും നടക്കൂലേ? മോനൊരു സങ്കടമായോ?
എനിക്കത് പറിക്കണം.
ഇവനിപ്പം കരയാൻ തോന്നുന്നുണ്ട്.
അതങ്ങനെ നന്നായിട്ട് ഇളകിയാലല്ലേ പറിക്കാൻ പറ്റുള്ളൂ മോന്.
നല്ലായിട്ട് ഇളകി ഇരുന്ന പല്ല.
അത് അവന്റെ പല്ല് നല്ലതായിട്ട് ഇളകി. ഇനി ഒരു പേരയ്ക്കും കൂടെ കടിച്ചാ പിന്നെ
ആണോ?
പറ്റില്ല. മമ്മി, ഞാൻ കൊടുത്തിട്ട് കൈ പോയി. ഒന്നും കൂടെ ശ്രമിച്ചു നോക്കാം.
എനിക്ക് വേണ്ട ഇനി.
ഒന്നുകൂടെ ശ്രമിക്കാൻ പോവാണോ? ആ, ഒന്നുകൂടെ നോക്കിയോ, ഒരു പ്രാവശ്യം കൂടെ നോക്കിക്കേ വരുമോന്ന്.
ആ, വേണ്ട.
വേണ്ട, എനിക്ക് വേണ്ട, വേദന എടുക്കുവാ ഇനി.
വേദന എടുക്കുവാണോ? അപ്പം ഇനി നിർത്തിയേക്കാം. ഉം? നീ ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി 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 നോക്കിക്കേ. അല്ല, നൂലിട്ട് പിടിച്ച് വലിച്ചാൽ വരുമോ?
നല്ലായിട്ട് ഇളകും.
വേദന
ആ, വരും വരും വരും.
അങ്ങനെ ചെയ്താലോ?
ആ, വരും വരും.
വേദന നല്ല വേദന എടുക്കും.
ഏ,
ചുമ്മാ ഇങ്ങനെ നൂല് വെച്ച് ഇങ്ങനെ ചുമ്മാ ചുമ്മാ നാട്ടി നോക്കിയാലോ.
അങ്ങനെ വരുമല്ലോ.
ആ,
അങ്ങനെ നോക്കിയാലോ?
അയ്യോ, അവിടെ എന്നാണ്ട് പൊങ്ങി പൊങ്ങി വരുന്നു.
പയ്യെ പയ്യെ നാട്ടി നോക്കാം.
എന്നത് പൊങ്ങി പൊങ്ങി വരുന്നു.
എന്നത്
എന്ത് പൊങ്ങി പൊങ്ങി വരുന്നു?
ആ പല്ല് വേനെടുക്കുക.
പല്ല് വേദന എടുക്കും. പിന്നെ
അല്ലെങ്കിൽ നമുക്ക് നൂല് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുമ്മാ ആട്ടി നോക്കിയാലോ?
നൂല് വെച്ചിട്ട് ആട്ടി നോക്കിയാലോ ഒന്നോ?
ആ, അപ്പൊ അവന്റെ പല്ല് കുറയുമായിരിക്കും.
ഇള നന്നായിട്ട് ഇളകിയില്ലെങ്കിൽ ആട്ടി ആട്ടി ഇരുന്ന ആട്ടിയാൽ മതി മോനുക്കുട്ട.
ആ നൂലെടു നൂലെടുത്ത് ഇവിടെ കെട്ടിയിട്ട് പല്ല് ഇട്ടാ മതി.
കേട്ടോ, ആടിയില്ലെങ്കിലുണ്ടല്ലോ, ചെ ആടാത്ത പല്ലാണെങ്കിൽ നന്നായിട്ട് ആട്ടി ആട്ടി ഇളക്കിയാൽ മതി.
വേണമെങ്കിൽ മമ്മി നോക്ക്.
എനിക്ക് പേടിയാ മോനുക്കുട്ട പറിക്കാനായിട്ട്.
ആ ചുമ്മാ ആട്ടി നോക്ക്,
എനിക്ക് പേടിയാ മകനെ.
ആട്ടി നോക്ക്.
മമ്മി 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 ഇതൊന്നും എടുത്താ മതിയോ?
ആ
അതിവിടെ കെട്ടി വെച്ചേക്കൊണ്ടോ?
പൊട്ടിച്ച് കൈ കൊണ്ട് പൊട്ടിക്ക്, കത്രിക കൊണ്ട്.
കത്രിക
ദേ കത്രിക.
എവിടെ? നൂൽ ഈ കെട്ടാനും അറിയത്തില്ല.
ചുമ്മാ ഇട്ടിട്ട് ചുറ്റിയിട്ട് വലിച്ചാൽ മതി. എന്നാ ഇത് പിടിച്ച പൊന്നു.
വിഷമിക്കണ്ടോ, കരയോണ്ടിരിപ്പോ.
മമ്മി നോക്കട്ടെ പറ്റുമോന്ന്. മമ്മിക്ക് പേടിയാണ്.
മമ്മി പറിക്കണേ, ഞങ്ങൾ പറിച്ചോളാം. മമ്മി പറിച്ചാൽ ഇനി മോശമായി പോകും.
മമ്മി പറിച്ചാൽ മോശമായി പോകുന്നു. അതിൻ്റെ
എടാ ചെറുവാണേ, കരയാതിരിക്കടാ, കരഞ്ഞാ നിന്റെ കണ്ണീരൊക്കെ പോവും.
കരഞ്ഞാ നിന്റെ കണ്ണീരൊക്കെ പോകുമെന്ന്. അത് കൊള്ളാലോ, കരഞ്ഞാ പിന്നെ കണ്ണീര് പോവുകയല്ലേടാ. കാണിച്ചേ മോനുക്കുട്ട, മമ്മി ഒന്ന് നോക്കട്ടെ. അടുത്തത് മമ്മിയുടെ പരിശ്രമമാണ് കേട്ടോ.
ഇനി പൈസ വെച്ച
എങ്ങനെയാണെന്ന് നോക്കട്ടെ നോക്കട്ടെ. കെട്ടിട്ടിട്ട് വലിക്കാൻ പറ്റുവാണെങ്കിൽ വലിച്ച്.
കെട്ടിട്ടൊന്നും ചുമ്മാ ആട്ടി നോക്കിക്കേ.
ഓക്കെ, ആ കാണിച്ചേ. ഏത് പല്ലാണ്?
ആ ചെറിയ പല്ല.
അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ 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 അകത്തി പിടിക്ക. അതാ അകത്തി പിടിച്ചേ. അതെ, എന്തുട്ടാ
നഖം മാറ്റിരുമ്മ.
നഖം? ഓ സോറി, അതാണ് പ്രശ്നം.
മമ്മീനെ നഖമൊക്കെ വെട്ടിക്കൂടെ? ഞാൻ
കണ്ട മമ്മിയുടെ നഖമൊക്കെ വെട്ടിക്കൂടെ. നീ കവളിങ്ങനെ വലിച്ചു പിടിച്ചേ. മമ്മി ഒന്നുകൂടെ നോക്കട്ടെ. ആ അങ്ങനെ അങ്ങോട്ട് വലിച്ചു പിടിക്ക്. ആ കൈ മുകളിലോട്ട് കയറ്റി പിടിക്കും മോനുക്കുട്ടാ. ഓക്കെ ഓക്കെ, അങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് അങ്ങനെ നിന്ന് അങ്ങനെ നിന്ന്.
ആ ആ
ഉഫ്, എനിക്ക് പറ്റൂല.
എന്നാ
അന്ന് ഞാൻ പറിക്കട്ടെ? നൂല് കെട്ടിത്താ.
നൂല് കെട്ടണ്ട.
പിന്നെ കെട്ടാതെ പറിക്കണോ?
ആ ഇനി പോട്ടെ മോനെക്കുട്ട, ഇളക്കി ഇളക്കി പറിച്ചാൽ മതി. പറ്റാത്ത കാര്യം നമ്മൾ എങ്ങനെ ചെയ്യുക?
എനിക്ക് പറ്റുമായിരിക്കും.
ആ.
എന്നാ നൂല് കെട്ടി തരാം.
അതെ, ആ കെട്ട് മോനുക്കുട്ടൻ ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങൾ വലിക്കാം.
ഉം, താ. നിനക്കതൊന്ന് കത്രിക എന്ത്?
കത്രിക ഒന്നും വേണ്ട മകനെ.
ഞാൻ ഞാൻ കെട്ടാക്കി എന്നിട്ട് പല്ല് പറിക്കും.
ഞാൻ കെട്ടിട്ട് തരാം.